50 വർഷത്തിലധികം സേവന പാരമ്പര്യമുള്ള റംല ഗ്രൂപ്പ് chelakkara യിലും. റംല സെൽ വേൾഡാണ് chelakkara ബസ് സ്റ്റാൻഡിന് മുൻവശത്തുള്ള കുളപ്പുറത്ത് ടവറിൽ പ്രവർത്തനം ആരംഭിച്ചത്. മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിലക്കുറവിന്റെയും ഗുണമേന്മയുടെയും മൊബൈൽ ശേഖരം റംല സെൽ വേൾഡ് ഒരുക്കിയിരിക്കുന്നു. Apple iPhone, Samsung, iQOO, Vivo, Oppo തുടങ്ങി ലോകോത്തര ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ, ആക്സസറീസുകൾ തുടങ്ങിയവ റംല സെൽ വേൾഡിൽ ലഭ്യമാണ്. ഓണത്തോടനുബന്ധിച്ച മെഗാ ഓഫറുകൾ, ആകർഷകമായ സമ്മാനങ്ങൾ എന്നിവ റംല സെൽ വേൾഡിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഫോണുകളുടെയും സർവീസുകൾ, മൊബൈൽ ഫോണുകൾക്ക് ലോൺ സൗകര്യം, ഓൺലൈൻ വിലയേക്കാൾ കുറവിൽ ഒറിജിനൽ ഫോണുകൾ, ആക്സസറീസുകൾ, എയർടെൽ, ജിയോ, VI തുടങ്ങിയ സിം കാർഡുകൾ, റീചാർജുകൾ തുടങ്ങിയ എല്ലാവിധ സേവനങ്ങളും റംല സെൽ വേൾഡിന്റെ പ്രത്യേകതയാണ്. എയർപോഡ്സ്, ബ്ലൂടൂത്ത് ഇയർഫോൺ എന്നിവ 199 രൂപയ്ക്കും നോക്കിയ HMD 105 mobile 999 രൂപയ്ക്കും ബ്ലൂടൂത്ത് സ്പീക്കർ 199 രൂപയ്ക്കും റംല സെൽ വേൾഡിൽ നിന്നും സ്വന്തമാക്കാം. 200 രൂപ വില വരുന്ന റയോൺ സ്ക്രീൻ ഗാർഡ് വെറും 99 രൂപ, ആൻഡ്രോയിഡ് മൊബൈൽ പൗച്ച് 99 രൂപ, മൊബൈൽ ഡിസ്പ്ലേ 999 രൂപ മുതൽ മൊബൈൽ സർവീസിന് 20 മുതൽ 50% വരെ ഓഫർ തുടങ്ങി ഒട്ടനവധി ഓഫറുകളും റംല സെൽ വേൾഡിൽ നിന്നും ലഭിക്കുന്നു. റംല ഗ്രൂപ്പിന്റെ സ്ഥാപനങ്ങൾ pazhayannur, thiruvilwamala, പത്തിരിപ്പാല എന്നിവിടങ്ങളിലും മികച്ച ജനപിന്തുണയുമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്.
റംല ഗ്രൂപ്പ് 50 വർഷത്തിലേറെയായിട്ട് നമ്മൾ pazhayannur സ്റ്റാർട്ട് ചെയ്തതാണ്. ആദ്യം ഒരു പലചരക്ക് കടയിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. ഇപ്പോൾ നമുക്ക് pazhayannur സൂപ്പർ മാർക്കറ്റാണ്, സൂപ്പർ മാർക്കറ്റുണ്ട്, മൊബൈൽ ഷോപ്പ്, കോഫി ഷോപ്പ്, അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. chelakkara ആദ്യമായിട്ടാണ് റംല ഗ്രൂപ്പിൻ്റെ ഒരു സംരംഭം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുത്തെ ജനങ്ങളെ അത്രയും ഞങ്ങൾ കാര്യമാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഈ ഓണത്തിന് ഞങ്ങൾ കൊടുക്കുന്ന ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വില കുറവിൽ മൊബൈൽസ് കൊടുക്കുക, ആക്സറീസ്, ഒരു മൊബൈലിന് വേണ്ട ആവശ്യപ്പെട്ട സാധനങ്ങൾ മുഴുവൻ ഒരു ഷോപ്പിൽ വന്നാൽ കിട്ടണം. അങ്ങനെ കുറേ പേര് ഇവിടുന്ന് chelakkara യിൽ നിന്ന് ഞങ്ങൾ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞങ്ങളിങ്ങനെ ഒരു ഐഡിയ ഇവിടെ ഇട്ടത്.
അപ്പോൾ A to Z മൊബൈലിലെ A to Z സാധനങ്ങൾ നമ്മൾ മൊബൈലുകൾ ആയാലും എല്ലാം ഒരു ഷോപ്പിൽ വന്നാൽ കിട്ടാവുന്ന രീതി ആണ് നമ്മുടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഹെഡ്സെറ്റ്, ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് 199 രൂപ, അതേമാതിരി എയർപോഡ് 200 രൂപ. ഒരുപാട് ഓഫേഴ്സ് നമ്മൾ റണ്ണിങ്ങിലാണ്. ഇനി ഇത് സ്ഥിരമായി നമ്മൾ കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഓഫേഴ്സ് ഡെയിലി ഓരോ ഓഫേഴ്സ് ഇടും. പിന്നെ നമ്മൾ ഏറ്റവും ഇവിടെ നല്ലൊരു സർവീസ് സെൻറ്റർ ഇല്ല എന്നുള്ളൊരു പരാതി കിട്ടിയപ്പോഴാണ് നമ്മൾ സർവീസ് സെൻറ്ററിൻ്റെ ഒരു കാര്യം ആലോചിച്ചത്. അപ്പോൾ ഇതിൽ കൂടെ തന്നെ സർവീസ് സെൻറ്റർ നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള സർവീസർമാരും കാര്യങ്ങളാണ്. ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ ഇവിടുത്തെ സാധാരണക്കാർക്ക് പറ്റാവുന്ന രീതിയിൽ ഏറ്റവും ചാർജ് കുറഞ്ഞിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മളടുത്തിപ്പോൾ ഈ പറഞ്ഞ പോലെ Vivo, Oppo, Redmi, Realme, Samsung, Tecno, ഇൻഫിനിക്സൊക്കെ online മോഡലാണ്. അതേമാതിരി iQOO online മോഡലാണെങ്കിൽ നമ്മൾ ഓഫ്ലൈനിൽ ഇവിടെ കൊടുത്തിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ മെയിൻ ബ്രാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റയോൺ നമ്മളെ ഓൺ ബ്രാൻഡാണ്. അത് നമുക്ക് വേറെ എല്ലാ പ്രൊഡക്റ്റും റയോണിലുണ്ട്. കസ്റ്റമേഴ്സിന് ഏറ്റവും ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സർവീസ് ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയും. ഇതുവരെ പിന്നെ ഏറ്റവും വില കുറച്ച് നല്ല പ്രൊഡക്റ്റ്, അതാണ്. ഈ ലോക്കൽ പ്രൊഡക്റ്റ് വില കുറച്ച് കൊടുക്കുന്നില്ല, നല്ല സാധനം തന്നെ വില കുറച്ച് കൊടുക്കുക, സാധാരണക്കാരെ കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഈ ഓൺലൈനായിട്ട് എല്ലാവരും അതിൻ്റെ പിന്നാലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ മാറ്റി ഓൺലൈനേക്കാൾ വില കുറവിൽ ഞങ്ങളിവിടെ സാധനങ്ങൾ കൊടുക്കുക, അതാണിപ്പോൾ ഏറ്റവും ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
Business desk, right vision news.